ഒരാൾ ജയ് പാലസ്തീൻ എന്ന് വിളിക്കുന്നു, മറ്റൊരാൾ ജയ് ഹിന്ദുരാഷ്ട്ര എന്ന് വിളിക്കുന്നു. 18-ാം ലോക്സഭാ സമ്മേളനം തുടങ്ങിയപ്പോൾ തന്നെ വിവാദങ്ങൾ കൊണ്ട് നിറയുകയാണ് പാർലമെന്റ്. പാർലമെന്റ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ചടങ്ങിനിടെ BJP MP-യാണ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ജയ് ഹിന്ദുരാഷ്ട്ര എന്ന് പറഞ്ഞത്. ഉത്തർപ്രദേശിലെ ബറേലി മണ്ഡലത്തിൽ നിന്നുള്ള MP-യായ ഛത്രപാൽ സിംഗ് ഗംഗ്വാർ ആണ് ജയ് ഹിന്ദുരാഷ്ട്ര എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ അവസാനിപ്പിച്ചത്. ഇതിനെതിരെ പ്രതിപക്ഷം വളരെ ശക്തമായി പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതുകൂടാതെ പാലസ്തീന് ജയ് വിളിച്ചുകൊണ്ട് ഹൈദരാബാദ് MP Asaduddin Owaisi സത്യപ്രതിജ്ഞ ചെയ്തതിലും പാർലമെന്റിൽ മൊത്തം ബഹളമായി. ലോക്സഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം ജയ് ഭീം, ജയ് മീം, ജയ് തെലുങ്കാന, ജയ് പാലസ്തീൻ, അല്ലാഹു അക്ബർ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഒവൈസി സത്യപ്രതിജ്ഞ അവസാനിപ്പിച്ചത്.
Jai Bhim, Jai Meme, Jai Telangana, Jai Palestine, Takbir, Allahu Akbar.
അഞ്ചാം തവണ MP-യായി സത്യപ്രതിജ്ഞ ചെയ്ത അസദുദ്ദീൻ ഒവൈസിയെ സത്യപ്രതിജ്ഞ ചെയ്യാൻ ക്ഷണിച്ചപ്പോൾ തന്നെ BJP MP-മാർ ജയ് ശ്രീറാം, ജയ് ഭാരത് എന്നിങ്ങനെ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നുണ്ടായിരുന്നു. ഖുറാനിലെ സൂക്തങ്ങളോടെയാണ് ഒവൈസി സത്യപ്രതിജ്ഞ ആരംഭിച്ചത്. രാജ്യത്ത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് ആത്മാർത്ഥമായി തുടരുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. 2019-ൽ ജയ് ഭീം, അല്ലാഹു അക്ബർ, ജയ് ഹിന്ദ് എന്നിങ്ങനെ പറഞ്ഞാണ് ഒവൈസി സത്യപ്രതിജ്ഞ അവസാനിപ്പിച്ചിരുന്നത്. അതേസമയം ജയ് പാലസ്തീൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയതിനു പിന്നാലെ BJP MP-മാർ പ്രതികരണവുമായി രംഗത്തെത്തി. ഒവൈസിയുടേത് ഭരണഘടനാ ലംഘനമാണെന്ന് കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡി പറഞ്ഞു. ഒരു വശത്ത് അദ്ദേഹം ഭരണഘടനയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, മറുവശത്ത് ഭരണഘടനയ്ക്കെതിരായ മുദ്രാവാക്യം മുഴക്കുന്നു. ഇതോടെ ഒവൈസിയുടെ യഥാർത്ഥ മുഖം പുറത്തു വന്നെന്ന് കിഷൻ റെഡ്ഡി പറയുന്നു. കൂടാതെ മറ്റു നേതാക്കന്മാരും ഒവൈസിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ഞങ്ങൾ ഒരു രാജ്യത്തെയും എതിർക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുന്നില്ലെന്നും എന്നാൽ ഒരു രാജ്യത്തിന്റെ പേര് മാത്രം ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു കുറ്റപ്പെടുത്തി. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് നീറ്റ്, നെറ്റ് ചോദ്യപേപ്പർ ചോർച്ചയടക്കമുള്ള വിഷയങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് അസദുദ്ദീൻ ഒവൈസി ഉന്നയിച്ചത്. ഇന്ത്യയിലെ യുവാക്കൾക്കെതിരെ യുദ്ധം ചെയ്യുന്ന പരീക്ഷാ പോരാളിയാണ് മോദിയെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. പരീക്ഷാ ക്രമക്കേടുകളുടെയും ചോദ്യപേപ്പർ ചോർച്ചകളുടെയും ഉത്തരവാദിത്തം പ്രധാനമന്ത്രി മോദിക്കും മന്ത്രിമാർക്കും ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പരീക്ഷാ പോരാളിയായ നരേന്ദ്രമോദി നമ്മളുടെ യുവാക്കളുടെ ഭാവിക്കുമേൽ ഒരു യുദ്ധം നടത്തി. ആദ്യം അത് നീറ്റിലായിരുന്നു. 23 ലക്ഷം വിദ്യാർത്ഥികളെയാണ് അത് ബാധിച്ചത്. പിന്നാലെ UGC net പരീക്ഷ റദ്ദാക്കി. അത് 9 ലക്ഷം വിദ്യാർത്ഥികളെ ബാധിച്ചു. തുടർന്ന് CSIR net, NEET, PG പരീക്ഷകളും റദ്ദാക്കി. എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്തം മോദിക്കും മന്ത്രിമാർക്കുമാണ്. നമ്മുടെ യുവാക്കളോട് മോദി മാപ്പ് പറയണം. ഈ സർക്കാരിൽ നിന്ന് അവർ നീതി അർഹിക്കുന്നുവെന്നും ഒവൈസി പറഞ്ഞിരുന്നു.